ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ PSC പരീക്ഷകളുടെ 10th level എക്സാമിൻ്റെയും സെക്രട്ടറി അസിസ്റ്റൻറ്റ്, LGS തുടങ്ങിയ പരീക്ഷകളുടെ എല്ലാം അത്യാവശ്യം വേണ്ട ജനറൽ നോളജും ഇംഗ്ലീഷും മലയാളവും ഒക്കെ ചേർന്ന ഒരു കോമ്പിനേഷനാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പല സീരീസായിട്ട് ഞാൻ എടുക്കുന്നതായിരിക്കും. അതിൽ ഇന്നത്തെ ടോപ്പിക്ക് നമ്മളുടെ ഭരണഘടനയെക്കുറിച്ച് കുറച്ച് ഭാഗങ്ങൾ നമ്മൾക്ക് കവർ ചെയ്യാം. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് നല്ലതുപോലെ മനസ്സിലാക്കുമല്ലോ. എൻ്റെ പഴയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ എൻ്റെ ഈ ചാനൽ at MyLiveClassroom അത് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോ എല്ലാം കിട്ടുകയും ചെയ്യും. ഇനി ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും കിട്ടും. PSCയും PSC പരീക്ഷയ്ക്ക് ചോദിക്കുന്ന SCERT സിലബസിലെ കുറേ ക്വസ്റ്റ്യൻസും എല്ലാം ഞാൻ ചെയ്ത് ഇട്ടിട്ടുണ്ട്. എല്ലാവരും നല്ലതുപോലെ കണ്ട് മനസ്സിലാക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യക്കാർക്ക് സ്വന്തം ഭരണഘടന തയ്യാറാക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവന്നത് 1945-ലെ വേവൽ പ്ലാൻ. 1945-ലെ വേവൽ പ്ലാനാണ് ഇന്ത്യക്കാർക്ക് സ്വന്തം ഭരണഘടന തയ്യാറാക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവന്നത്. ഇന്ത്യയിൽ ഭരണഘടന നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തിന് കാരണമായത് ക്യാബിനറ്റ് മിഷൻ 1946. ക്യാബിനറ്റ് മിഷൻ 1946 ആണ് ഇന്ത്യയിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തിന് കാരണമായത്. ക്യാബിനറ്റ് മിഷൻ്റെ ചെയർമാൻ പെത്തിക് ലോറൻസ്. പെത്തിക് ലോറൻസ് ആണ് ക്യാബിനറ്റ് മിഷൻ്റെ ചെയർമാൻ. ഇന്ത്യക്ക് ഒരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വച്ച ഇന്ത്യക്കാരൻ M N. Roy. M N. Roy ആണ് ഇന്ത്യക്കൊരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വച്ച ഇന്ത്യക്കാരൻ. ഭരണഘടന നിർമ്മാണ സഭ രൂപവൽക്കരണം എന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചത് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടിയാണ് ഭരണഘടന നിർമ്മാണ സഭ രൂപവൽക്കരണം എന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9. 1946 ഡിസംബർ 9-നാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിലെ അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിലെ അധ്യക്ഷൻ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി നിയോഗിക്കപ്പെട്ടത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി നിയമിക്കപ്പെട്ടത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ യോഗത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ യോഗത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം 207 ആണ്. 9 വനിതകളും അതിൽ ഉൾപ്പെടുന്നു.
ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണത്തിനായി എത്ര കമ്മിറ്റികൾ രൂപീകരിച്ചു? 13. ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണത്തിനായി 13 കമ്മിറ്റികൾ രൂപീകരിച്ചു. ക്യാബിനറ്റ് മിഷൻ പദ്ധതി അനുസരിച്ച് രൂപീകരിച്ച ഭരണഘടനാ നിർമ്മാണ സഭയുടെ അംഗസംഖ്യ 389. ക്യാബിനറ്റ് മിഷൻ പദ്ധതി അനുസരിച്ച് രൂപീകരിച്ച ഭരണഘടനാ നിർമ്മാണ സഭയുടെ അംഗസംഖ്യ 389. ഭരണഘടനയുടെ കരട് തയ്യാറാക്കാനുള്ള കമ്മിറ്റിയിൽ 7 അംഗങ്ങൾ ഉണ്ടായിരുന്നു. അവർ ആരെല്ലാമാണ്? ഭരണഘടനയുടെ കരട് തയ്യാറാക്കാനുള്ള കമ്മിറ്റിയിലെ 7 അംഗങ്ങൾ ആരെല്ലാമായിരുന്നു? ഒന്ന്, doctor B R Ambedkar. Doctor B R Ambedkar ആയിരുന്നു അധ്യക്ഷൻ. പിന്നെ K M Munshi, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, B L Smith, Muhammad Saadulla, D P Khaitan. ഇത്രയും 7 പേരാണ് അതിൽ ഉണ്ടായിരുന്ന ആൾക്കാർ. ഭരണഘടനയുടെ കരട് കമ്മിറ്റിയിൽ നിന്നും രാജിവെച്ച അംഗം. ഭരണഘടനയുടെ കരട് കമ്മിറ്റിയിൽ നിന്നും രാജിവെച്ചത് BL Mitter. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേശകൻ ആരായിരുന്നു? BN Rao. BN Rao ആയിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേശകൻ. ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് M N Roy. M N Roy ആണ് ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ BR Ambedkar ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത്. 1946 ഡിസംബർ 13-ന് ഭരണഘടനാ നിർമ്മാണ സഭയിലെ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവാണ് 1946 ഡിസംബർ 13-ന് ഭരണഘടനാ നിർമ്മാണ സഭയിലെ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. ഇത് തിരിച്ച് വർഷമായിട്ടും ഒക്കെ ചോദിക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ തന്നെ നീറ്റായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ആ ക്വസ്റ്റ്യനകത്ത് തന്നെ ഒന്ന് രണ്ട് ആൻസർ ഒളിച്ചിരിപ്പുണ്ട്. 1951-52 പൊതു തിരഞ്ഞെടുപ്പിലൂടെ പാർലമെൻറ്റ് നിലവിൽ വരുന്നതുവരെ താൽക്കാലിക പാർലമെൻറ്റായി പ്രവർത്തിച്ചത് നിയമനിർമ്മാണ സഭ. 1951-52 പൊതു തിരഞ്ഞെടുപ്പിലൂടെ പാർലമെൻറ്റ് നിലവിൽ വരുന്നത് വരെ താൽക്കാലിക പാർലമെൻറ്റായി പ്രവർത്തിച്ചത് നിയമനിർമ്മാണ സഭയാണ്. കോൺസ്റ്റിറ്റ്യൂട്ട് അസംബ്ലി ഒരു നിയമനിർമ്മാണ സഭ എന്ന നിലയിൽ ആദ്യമായി അസംബ്ലി ചേംബറിൽ സമ്മേളിച്ചത് 1947 നവംബർ 17. 1947 നവംബർ 17-നാണ് കോൺസ്റ്റിറ്റ്യൂട്ട് അസംബ്ലി ഒരു നിയമനിർമ്മാണ സഭ എന്ന നിലയിൽ ആദ്യമായി അസംബ്ലി ചേംബറിൽ സമ്മേളിച്ചത്.
ഭരണഘടന നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് എന്ന്? 1949 നവംബർ 26. 1949 നവംബർ 26-നാണ് ഭരണഘടന നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടന ദിനമായി ആചരിക്കുന്നത് എന്ന്? നവംബർ 26. നവംബർ 26-ആണ് ഇന്ത്യൻ ഭരണഘടന ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് 1950 ജനുവരി 26. നമ്മളെ റിപ്പബ്ലിക് ഡേ ആണത്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നതും റിപ്പബ്ലിക് ഡേ ആയി പ്രഖ്യാപിച്ചതും ഒരേ ദിവസമാണ്, 1950 ജനുവരി 26. ഇന്ത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത് എന്ന്? 1950 ജനുവരി 26. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര അനുച്ഛേദങ്ങൾ ഉണ്ടായിരുന്നു? 395 അനുച്ഛേദങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ 8 പട്ടികകളും 22 ഭാഗങ്ങളും ഉണ്ടായിരുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര അനുച്ഛേദങ്ങൾ ഉണ്ടായിരുന്നു? 395 അനുച്ഛേദങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ 8 പട്ടികകളും 22 ഭാഗങ്ങളും ഉണ്ടായിരുന്നു. ഭരണഘടന കരട് നിർമ്മാണ സമിതി 1947 ഓഗസ്റ്റ് 29-ന് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വന്നു. അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വന്നത് 1947 ഓഗസ്റ്റ് 29-നാണ്. ഡോക്ടർ BR Ambedkar ആയിരുന്നു അതിൻ്റെ അധ്യക്ഷൻ, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. 1949 നവംബർ 26-ന് ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചു. 1950 ജനുവരി 24-ന് സഭാംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെച്ചു. ഭരണഘടനാ നിർമ്മാണത്തിന് 2 വർഷവും 11 മാസവും 17 ദിവസവും എടുത്തു. 2 വർഷവും 11 മാസവും 17 ദിവസവും എടുത്തു ഭരണഘടനാ നിർമ്മാണത്തിന്. ആകെ 11 സെഷനുകളിലായി 165 ദിവസങ്ങൾ സഭ സമ്മേളിക്കും. 11 സെഷനുകളിലായി 165 ദിവസങ്ങൾ സഭ സമ്മേളിക്കും. 114 ദിവസമാണ് ഭരണഘടനയുടെ കരട് രൂപവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നത്. ഇതാണ് നമ്മളുടെ ഭരണഘടനയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ. ഇത് ഞാൻ തൊഴിൽ വാർത്തയിൽ നിന്നും എടുത്ത സംക്ഷിപ്ത രൂപമാണ്. എല്ലാവരും കണ്ട് മനസ്സിലാക്കി നല്ല രീതിയിൽ പരീക്ഷ എഴുതുക. PSC പരീക്ഷയ്ക്ക് ഇതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് എപ്പോഴും ചോദിക്കാറുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക, നിങ്ങൾ ഫുൾ ഇത് വാച്ച് ചെയ്യുക. Okay, thank you.